ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ villangad മലയോരത്ത് രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകാൻ മേപ്പയ്യൂർ സലഫിയ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചു. villangad ഉരുൾപൊട്ടൽ മേഖലയിലെത്തിയ അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീട് നിർമ്മിച്ചു നൽകുന്ന കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ villangad meppayoorSalafi അസോസിയേഷനും അതിനു കീഴിലുള്ള സ്ഥാപനങ്ങളും രണ്ട് കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചു. സ്ഥാപനങ്ങളുടെ president doctor Husainmadavoor, general secretary AV Abdulla എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം villangad saint George ഫൊറോന പള്ളി വികാരി ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേലിനെ സന്ദർശിച്ചതിന് ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ദിവസങ്ങളോളം ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന സാഹചര്യത്തിൽ ക്ലാസുകൾ നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് പഠനവിടവ് പരിഹരിക്കുന്നതിനുള്ള അവസരമൊരുക്കും. ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ട പാഠഭാഗങ്ങളുടെ ക്ലാസുകൾ നൽകും. ആവശ്യമുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളും സൗജന്യ യൂണിഫോമുകളും സമ്മാനിക്കും.
villangad പ്രദേശത്തെ രണ്ടാമത് കെട്ടിപ്പടുക്കാൻ എന്ന് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട താമരശ്ശേരി രൂപത ബിഷപ്പ് അവറുകളുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിവിടെ ഈ ചർച്ചിലെത്തിയത്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഈ ചർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടപ്പിലാക്കുക. ആദ്യമായി ഒന്നാം ഘട്ടത്തിൽ രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകാം എന്നാണ് നമ്മുടെ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഇവിടെയുള്ള കുട്ടികൾക്ക് തുടർ പഠനത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റ് നൽകാം. പ്രത്യേകിച്ച് തൊഴിൽ പരിശീലനം നടത്തുന്ന സ്ഥാപനങ്ങളിൽ, ITI പോലുള്ള സ്ഥാപനങ്ങളിൽ അവരെ ഫ്രീ ആയി പഠിപ്പിക്കാം. പിന്നെ പഠനോപകരണങ്ങൾ, പാഠപുസ്തകങ്ങൾ, യൂണിഫോമുകൾ ഒക്കെ നൽകാം. കുട്ടികൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ഇടവേളയിൽ പഠനം നിന്ന് പോയതുകൊണ്ട് അവർക്ക് ഞങ്ങളുടെ അധ്യാപകർ വന്ന് അവർക്ക് ട്യൂഷൻ നൽകാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി ബഹുമാനപ്പെട്ട ബിഷപ്പും ഇവിടുത്തെ വികാരിയും ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച് ഭാരവാഹികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നതാണ്.
സലഫി അസോസിയേഷന് കീഴിലുള്ള AV Abdurahiman Haji Arts and Science College, Meppayyur Salafi College of Teacher Education, Meppayyur Salafi Institute of Teacher Education, Salafi ITI Meppayyur, Salafiya Arabic College Meppayyur, Higher Secondary School എന്നീ 6 സ്ഥാപനങ്ങളാണ് villangad പുനരധിവാസ പദ്ധതിയിൽ പങ്കുചേരുന്നത്. സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന 4 NSS യൂണിറ്റുകളും വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ, സലഫിയ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളായ PK Abdulla, Kayalat Abdurahiman, AK Abdurahiman, KV Abdurahiman, Ghulam Muhammad, TP Moidu, KK Kunhabdulla, P Kunhimoideen, AM Abdussalam, doctor Dineshan, Ajay Avala, doctor Fazalulla Ansari, Rashid Fanoos, professor CK Hasan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മഞ്ഞച്ചീളി അടക്കമുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ചു.